ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ പൊളിച്ചടുക്കിയ ഒരു രംഗമാണ് ആര്യനെ ചോദ്യം ചെയ്യുന്ന രംഗം. ആര്യനെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് മോനെ നിന്റെ പ്രശ്നം? നീ ഇമ്മച്ചുവറായിട്ട് പെരുമാറുന്നു, അത് നിന്റെ സ്ട്രാറ്റജിയാണെന്ന് പറയുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ ചോദിച്ചപ്പോൾ, ഹെൽമെറ്റ് വയ്ക്കുന്ന കാര്യം ചോദിച്ചപ്പോൾ കുളിക്കുമ്പോൾ വയ്ക്കണോ കിടക്കുമ്പോൾ വയ്ക്കണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ അത്ര ബുദ്ധിയില്ലാത്ത ആളല്ല, നിനക്ക് പറയാൻ ധൈര്യം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, തിരിച്ച് ഞാനും പറയും എന്നൊക്കെ ലാലേട്ടൻ ആര്യനോട് പറഞ്ഞ് ആര്യനെ വിറപ്പിക്കുന്ന ആ ഒരു രംഗമായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൻ്റെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. അതായത് നമ്മൾ പ്രേക്ഷകരെ കേൾക്കാൻ ആഗ്രഹിച്ച കാര്യം ലാലേട്ടൻ്റെ വായിൽ നിന്ന് കേട്ടപ്പോൾ, അതും ആര്യന് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി ആയിരിക്കും ഭൂരിപക്ഷം ആളുകളും. ഇത് മറ്റൊന്നുമല്ല, ഇത് ആര്യന് ആദ്യം മുതൽ വലിയ കുഴപ്പമില്ലായിരുന്നു. രണ്ട് മൂന്നാമത്തെ ആഴ്ച മുതൽ ആര്യൻ വളരെ ഇമ്മച്യൂറായിട്ട് പക്വത ഇല്ലാത്ത തരത്തിൽ എന്തൊക്കെയാണ് അവിടെ കാട്ടിക്കൂട്ടുന്നതെന്ന് ആര്യന് പോലും വലിയ വ്യക്തതയില്ല. ബിഗ് ബോസിനോടായാലും ആ വീട്ടിലുള്ള മുതിർന്ന ആൾക്കാരോടായാലും ലാലേട്ടനോടായാലും ആരോടും യാതൊരു തരത്തിലുള്ള ബഹുമാനവും ഇല്ലാതെ പെരുമാറുന്ന ഒരാളായിട്ട് ആര്യൻ മാറി. നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഒരു മനുഷ്യനായിട്ട് ആര്യൻ മാറി. അപ്പോൾ ഇന്നലെ ലാലേട്ടൻ ആ എപ്പിസോഡിൽ പിടിച്ച് കുടഞ്ഞപ്പോൾ ആര്യന് ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. അവിടെ ഇരുന്ന മറ്റ് മത്സരാർത്ഥികളെല്ലാവരും കയ്യടികളോട് കൂടിയാണ് ആ ഒരു സീൻ സ്വീകരിച്ചതെന്നുള്ളതാണ്. കാര്യം ആര്യന് ലാലേട്ടൻ്റെ വായിൽ നിന്നും അത് കേൾക്കണം എന്ന് ആഗ്രഹിച്ച ആൾക്കാരാണ് ഭൂരിപക്ഷവും. ആര്യൻ്റെ തന്നെ ഗ്യാങ്ങിൽപ്പെട്ട അപ്പാനിയും അക്ബറും അടക്കം കൈയടിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു ലാലേട്ടനെയാണ് ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർക്കും കാണാൻ ആഗ്രഹം. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.